അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹമോചനം എന്ന സംഗതിയെ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹുവിനെ വെറുപ്പാണ്, അള്ളാഹുവിന് കോപമാണ്. പിന്നെ എന്തിനത് ഹലാലാക്കി അനുവദിച്ചു? ചില അനിവാര്യമായ കാര്യങ്ങളിൽ ചിലപ്പോൾ അത് ആവശ്യമായി വരും. അപ്പോൾ അത് ഹറാമാക്കിയാൽ അത് നടക്കാതെ പ്രയാസപ്പെടും, മനുഷ്യജീവിതം കുടുസുള്ളതായി പ്രയാസമുള്ളതായി മാറും. അതുകൊണ്ട് തന്നെ ഒരു വിവാഹമോചനം എപ്പോഴെല്ലാമാണ് അനുവദിക്കപ്പെടുന്നത് എന്ന് ഇസ്ലാം വളരെ ശക്തമായ രൂപത്തിൽ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ എന്തെങ്കിലും ഒരു വിഷയത്തിൽ പ്രയാസങ്ങളുണ്ടായാൽ, ഭൗതികമായ വിഷയങ്ങളിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ മാനസികമായ അകൽച്ചകളോ പിണക്കങ്ങളോ ഉണ്ടായാൽ ആദ്യം അവർ തന്നെ അത് ശരിയാക്കുകയാണ് വേണ്ടത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിൻ്റെ ഭാര്യയിൽ നിനക്ക് എന്തെങ്കിലും ഒരു അവളുടെ ഒരു സ്വഭാവം നിനക്ക് അനിഷ്ടകരമായി, നിനക്ക് സഹിക്കാൻ പറ്റാത്തതായി, വെറുപ്പുള്ളതായി നിനക്ക് അനുഭവപ്പെട്ടാൽ നീ അവളുടെ ഏതെങ്കിലും ഒരു സ്വഭാവം നിനക്ക് ഇഷ്ടമുള്ളതായിരിക്കുമല്ലോ, ആ ഒരു സ്വഭാവത്തിനെ മുൻനിർത്തി നീ അവൾക്കത് മാപ്പ് കൊടുക്കണം, അവൾക്ക് വേണ്ടി നീ ക്ഷമിക്കണം. ഇതാണ് ആ വിഷയത്തിൽ ഒന്നാമതായി നാം അറിയേണ്ടത്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുകയും മാപ്പാക്കുകയും പുറത്തു കൊടുക്കുകയും ചെയ്യുക. രണ്ടാമതായി, വീണ്ടും അത്തരമൊരവസ്ഥ നടക്കാതെ വരുമ്പോൾ ചെയ്യേണ്ടത് അവർ പരസ്പരം ഒന്ന് മാറിക്കിടക്കുക, കിടപ്പറകളിൽ നിന്ന് മാറി നിൽക്കുക. അഥവാ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കുറച്ച് ദിവസം ഒന്ന് അകന്നു നിന്നാൽ അവരുടെ മനസ്സുകൾ അടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇത് അള്ളാഹു തആല പ്രവാചകന് പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ്. മനുഷ്യനെ പടച്ച മനുഷ്യൻ്റെ ശാരീരിക മാനസിക അവസ്ഥകളെ, അതിൻ്റെ പ്രകൃതിയെ സൃഷ്ടിച്ച റബ്ബിൻ്റെ നിയമമാണ്. അങ്ങനെ കുറച്ചു കാലം അങ്ങനെ ഒന്ന് മാറിക്കിടക്കുമ്പോൾ, ബെഡിൽ നിന്ന് മാറിക്കിടക്കുമ്പോൾ, ശാരീരിക ബന്ധങ്ങളും മറ്റുമില്ലാതെ ഒന്ന് അകന്നു നിൽക്കുമ്പോൾ സ്വാഭാവികമായും രണ്ടാമതും വീണ്ടും മനസ്സുകൾ അടുക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ടും അത് ശരിയാകുന്നില്ല, വീണ്ടും പ്രശ്നങ്ങൾ മൂർച്ഛിക്കുകയാണെങ്കിൽ രണ്ട് കുടുംബത്തിലെ കാരണവന്മാർ അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കണം. അവരതിലിടപെട്ട് മസ്ലഹത്തുണ്ടാക്കി എങ്ങനെയെങ്കിലും രണ്ടും രണ്ടാക്കാനല്ല അവർ ശ്രമിക്കേണ്ടത്, മറിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് രണ്ടുപേർക്കും ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഈ ദുനിയാവിലെ ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ രൂപത്തിൽ ഇൽമുള്ള, മതപരമായി അറിവുള്ള, പഠിച്ച് മനസ്സിലാക്കിയ കുടുംബത്തിലെ ആളുകൾ, അത് തൊട്ടടുത്ത ബന്ധുക്കളല്ലെങ്കിൽ ഒരു അകന്ന ബന്ധു അത്തരം കാര്യങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ അവരെ, അതല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ഒരു ഇത്തരം കാര്യങ്ങൾ അറിവുള്ള ഒരാളുമായി ബന്ധപ്പെടുത്തി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർക്ക് കൗൺസിലിംഗ് നൽകേണ്ടതാണ്. അങ്ങനെ അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കി അവരെ വീണ്ടും ഇണക്കാൻ ശ്രമിക്കേണ്ടതാണ്. എന്നിട്ടും ഇത് നടക്കുന്നില്ല എങ്കിൽ മാത്രമേ വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. എന്നിരുന്നാൽ പോലും ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് അവൾ 3 ശുദ്ധികാലം കാത്തിരിക്കേണ്ടത്. അതിനിടയിൽ അവർക്ക് എന്തെങ്കിലും ആ 3 ശുദ്ധികാലം വരെ കാത്തിരിക്കുമ്പോൾ അവർക്കിടയിൽ വീണ്ടും ഒരു യോജിപ്പിലേക്കും ഐക്യത്തിലേക്കും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ മറക്കാം. കാരണം ഒരു ദേഷ്യത്തിന് പറഞ്ഞതായിരിക്കും. പിന്നീട് അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേ അതൊക്കെ മറന്ന് വീണ്ടും അവർ രഞ്ജിപ്പിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ 3 ശുദ്ധികാലം അവൾ ആ വിവാഹമോചനത്തിന് ശേഷവും ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കേണ്ടത്. ആ സമയത്തുള്ള ചെലവുകളെല്ലാം ഭർത്താവ് ഭാര്യയ്ക്ക് നൽകൽ നിർബന്ധമാണ്. ഭക്ഷണവും വസ്ത്രവും ചികിത്സയും താമസ സൗകര്യങ്ങളും എല്ലാം നൽകേണ്ടതുണ്ട്. അതിനുശേഷമായി മാത്രമേ ത്വലാഖ് സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയെല്ലാം അള്ളാഹു തആല വളരെ കർശനമായ നിയമങ്ങളിലൂടെ ഇത് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കലും തന്നെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ബന്ധം പിരിയാൻ പാടില്ല. കാരണം അത് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ മറുപടി പറയേണ്ട ശക്തമായ ഒരു അമാനത്താണ്. വഹദിന മിൻകും മീസാഖൻ ഗലീള, അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്വീകരിച്ച ശക്തമായ ഒരു കരാറാണ് വിവാഹം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്വീകരിച്ച ആ കരാറ് ഒരിക്കലും തന്നെ ലംഘിക്കാൻ പാടില്ല. അപ്പോൾ ഭൗതികമായ വിഷയങ്ങൾ അങ്ങനെയാണ് ത്വലാഖ് നടക്കേണ്ടത്. എന്നാൽ മതപരമായ ശറഈയായ ഏതെങ്കിലും ഒരു നിയമം വിഷയമുണ്ടെങ്കിൽ, അഥവാ ഷിർക്ക് ചെയ്യാൻ നിർബന്ധിക്കുന്നു, കുഫ്ർ ചെയ്യാൻ നിർബന്ധിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നു, അങ്ങനെയല്ലാതെ അവളുടെ ഈമാനും തഖ്വയും അവളുടെ ഇസ്ലാമും പരിരക്ഷിച്ചുകൊണ്ട് ആ ഭർത്താവിന് കീഴിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ ആ പെണ്ണിന് കീഴിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അവിടെ വിവാഹമോചനം അവിടെ അനിവാര്യമായി വരുന്നു. കാരണം ആ പെണ്ണിൻ്റെ ഈമാനും ഇസ്ലാമും നഷ്ടപ്പെടുന്ന വിഷയമാണ്. അതുകൊണ്ട് അവിടെ വിവാഹമോചനം ആവാം. അതിന് ഇത്തരം ഘട്ടങ്ങൾ കാത്തിരിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും എന്തു വേണം, അവർ പരസ്പരം ഉപദേശിക്കുകയും പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ഈ ഷിർക്കിൻ്റെ ഗൗരവം എന്താണ്, വിദഗ്ധത്തിൻ്റെ ഗൗരവം എന്താണ്, ഹറാമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗൗരവം എന്താണ് എന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണോ അതിന് വിഘാതമായി നിൽക്കുന്നതെങ്കിൽ അവരെ ഭാര്യയാണെങ്കിൽ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഭർത്താവാണെങ്കിൽ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും വീണ്ടും അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ വരികയാണെങ്കിൽ മാത്രം തൻ്റെ പരലോകത്തെ മുൻനിർത്തി, പരലോക ജീവിതത്തെ മുൻനിർത്തി മാത്രമേ അവിടെയും വിവാഹമോചനം അനുവദിക്കുന്നുള്ളൂ എന്ന കാര്യം കൂടി നാം അറിയേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ വിവാഹമോചനവുമായി തലാഖുമായി ബന്ധപ്പെട്ട് മതം പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഏതായിരുന്നാലും മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളും നിറഞ്ഞ ഇണക്കങ്ങളും പിണക്കങ്ങളും നിറഞ്ഞതാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ബോധത്തോടു കൂടിയായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. മാപ്പ് കൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും പരസ്പരം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജീവിക്കാനും കഴിയണം. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.